നമ്മൾ കട്ടിങ്ങും എഡിറ്റിങ്ങും ഒന്നുമില്ലാണ്ടാണ് നമ്മൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം പറഞ്ഞു വന്നതെന്താ വെച്ചാൽ, ഇതിനു മുന്നേ ഞാൻ പാർട്ട് വണ്ണും ടു ഒക്കെ ഇട്ടിട്ടുണ്ട് ലൈഫിനെ പറ്റിയിട്ടും നമുക്ക് വന്ന ഒരു ജീവിതത്തിൽ വന്ന വലിയൊരു ട്രാജഡിയെ പറ്റിയിട്ടും. അപ്പം എന്താ വെച്ചാൽ അങ്ങനെ കയ്യിലുള്ളതെല്ലാം നഷ്ടപ്പെട്ടിട്ട് നമ്മൾ ഇറങ്ങിയല്ലോ. പിന്നെ നമ്മളൊരു ഫ്ലാറ്റൊക്കെ എടുത്ത് തുച്ഛമായ രീതിക്ക് വാടകയൊക്കെ കൊടുത്ത് മക്കളെയും പഠിപ്പിച്ച്, മോള ഒരാളാണെങ്കിൽ അവളുടെ ലൈഫേ മാറ്റിയെടുത്തു. കാരണം എന്താ വെച്ചാൽ മറ്റുള്ളവരെ പഠിപ്പിക്കാനുള്ളൊരു സാഹചര്യത്തിൽ അവൾ അവളെ ഡിഗ്രി അവിടെ സ്റ്റോപ്പ് ചെയ്തു. അതിന് ശേഷം പിന്നെ പഠിച്ചു കേട്ടോ, ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം എവിടെയാണോ നമുക്ക് താളം തെറ്റണേ, തളരാതെ നമ്മൾ മുന്നോട്ട് വന്നുകൊണ്ട് ഇന്ന് ഉയർച്ചയുടെ ഒരു ചെറിയൊരു സ്റ്റെപ്പിലേക്ക് കയറി നിൽക്കാമെന്ന് മാത്രം. അങ്ങനെ കുറേ ഒരു അഞ്ചാറ് വർഷമായി ഞാനും മക്കളും നല്ല ഫൈറ്റിങ്ങാണ് ജീവിതത്തിൽ. ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് എന്തായാലും എല്ലാവരുടെയും പഠിപ്പും കാര്യങ്ങളൊക്കെ ഇതായി മാർച്ചിൽ അവസാനിക്കുകയായി. അതിൻ്റെ ഇടയിൽ വലിയ വലിയ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സന്തോഷം തരുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കുട്ടികളെയൊക്കെ സെറ്റിൽഡാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ ഓരോ പാർട്ട്ണറെ കണ്ടുപിടിച്ച് അവരുടെ കയ്യിൽ ഏൽപ്പിച്ച് നമുക്ക് മനസ്സൊക്കെ ഒന്ന് ഫ്രീ ആക്കാനും ഒക്കെ പറ്റിയിട്ടുണ്ട്. പക്ഷേ ഈ ഈ കാര്യങ്ങൾക്കിടയിലൊക്കെ നമ്മൾ ഒരു കാര്യം അറിയുന്നുണ്ട്, നമുക്കിപ്പോൾ എല്ലാവരുടെ പോയിട്ട് നമ്മുടെ ലൈഫ് പറയാൻ പറ്റില്ലല്ലോ. അപ്പം പറഞ്ഞ് നടക്കുന്ന ആളുകളും ഈ വീഡിയോ കാണുന്നുണ്ട്, എനിക്ക് നന്നായിട്ട് അറിയാതെ. അപ്പം ദയവ് ചെയ്ത് എല്ലാ ഈ കാണുന്ന ആളുകളോട് പറയുന്ന ഒരു കാര്യം, ആരുടെയും സമ്പാദ്യം നമ്മളൊന്നും കയ്യിലാക്കിയിട്ടില്ല. നമ്മളുടെ സ്വയം നമുക്ക് ആജീവനാന്തം ജീവിക്കുക, അല്ലെങ്കിൽ നമ്മളുടെ നമുക്ക് തരുന്നത് കുറച്ചാണെങ്കിലും അതുകൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റും നമ്മുടെ വീട്ടുകാർക്ക് ബോധ്യമുള്ളത് കൊണ്ടും ആ എന്താണ് തരുന്ന സമ്പാദ്യം മൊത്തം നഷ്ടപ്പെട്ടിട്ട് നമ്മളത് വീണ്ടെടുത്തു. ഫുള്ളൊന്നും കിട്ടിയിട്ടില്ല, അധ്വാനിക്കാത്ത പൈസ കൈ കിട്ടിയിട്ട് അടിച്ചു പൊളിച്ച് ലാവിഷായിട്ട് ചിലവാക്കിയ ആളുകളാണ് നമ്മുടെ ബാക്കിലുള്ളത്. പക്ഷേ ഒരിക്കൽ പോലും നമ്മൾ അവരെ ചേർത്ത് പിടിക്കില്ല. കാര്യം അത്രയും വെറുപ്പിച്ചിട്ടാണ് അവർ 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 നമ്മളെ ഒഴിവാക്കിയിരിക്കുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ടെന്ന് വെച്ചാലേ എല്ലാ സമ്പാദ്യവും എന്താണ് തിന്ന് തീർത്ത് അധ്വാനിക്കാണ്ട് കിട്ടുന്ന മുതലൊക്കെ ലാവിഷാക്കി ചിലവാക്കി അടിച്ചു പൊളിച്ച് നടന്നിട്ട് അവസാന ഘട്ടമെത്തുമ്പോൾ ആരുമില്ല, എല്ലാവരും ജോലിയായി, ജോലിക്കാരായി, സമ്പാദ്യമായി, അവർ സെറ്റില്ല, അവരെന്നെ നോക്കണില്ല, അവരങ്ങനെ ഒരിക്കലും പറഞ്ഞിട്ട് നമ്മളുടെ അടുത്തേക്ക് വരാനോ നമ്മൾ നോക്കുന്നോ ആരും പ്രതീക്ഷിക്കണം, നമ്മൾ ചെയ്യൂല. അപ്പം ഇതൊക്കെ പറയാൻ കാരണം എന്താ വെച്ചാൽ യൂട്യൂബ് തന്നെയാണ് കേട്ടോ എനിക്കൊരു എന്താ പറയുക സ്ട്രെങ്ത്ത് തരുന്നത്. കാരണം എല്ലാവരോടും പറയാനൊന്നും പറ്റില്ല നമ്മുടെ ലൈഫ്. ഇതിപ്പോൾ കണ്ടു നിൽക്കുന്നത് കേട്ട് നിൽക്കുന്ന ആളുകൾക്കൊക്കെ അറിയാം. അങ്ങനെ നീണ്ട ഒരു ആറ് വർഷക്കാലമായി ഞങ്ങൾ ഈ പത്ത് ഇരുപത്തിനാല് വർഷമായി ഒറ്റയ്ക്ക് തന്നെയാണ്. എന്നാലും ഈ ഒരു ആറ് വർഷം കൊണ്ട് നമ്മൾ കഷ്ടപ്പെട്ട് ഇവിടം വരെയൊക്കെ എത്തി എന്തായാലും. അപ്പം ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യാൻ കാരണം, പല ശബ്ദങ്ങളും പല ഭാഗത്തുനിന്നും കേൾക്കുമ്പോൾ പലരും അതേ തന്നെ വിശ്വസിക്കുന്ന ആളുകളുണ്ട്. അതല്ല സത്യം എന്നുള്ളതും. പിന്നെ ആരുടെയും ഒരു കാര്യങ്ങളിലും നമ്മൾ ഇടപെടാനോ അവരുടെ സമ്പാദ്യത്തിൽ കൈയിടാനോ, നമ്മുടെ സമ്പാദ്യത്തിൽ കൈയിട്ട് മാന്തിയിട്ട് അടിച്ചു പൊളിച്ച് നടക്കുന്ന നമ്മൾ കണ്ടിരിക്കണേ. അല്ല, നമ്മൾ ആരുടെയും ഒരു കാര്യങ്ങൾക്കും പോയിട്ട് തലയിട്ടിട്ട് അവരുടെ ഒന്നും വാങ്ങി നമ്മൾ കഴിച്ചിട്ടോ ഒന്നുമില്ല. മക്കളുടെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള കാര്യങ്ങളും പത്ത് ഇരുപത്തി മൂന്ന് വർഷമായിട്ട് നമ്മൾ തന്നെ ചെയ്തു വരുന്നത് ഒറ്റയ്ക്ക്. അതിൻ്റെ ഇടയിൽ മക്കളും ഇപ്പം ഫ്രീ ആയി എല്ലാവരുടെയും പഠിപ്പൊക്കെ കഴിഞ്ഞ് എല്ലാവരും സെറ്റിൽഡ് ആവാനുള്ള ഒരു തയ്യാറെടുപ്പിലേക്ക് പോവുകയാണ്. അപ്പം നമുക്ക് യൂട്യൂബിൽ കൂടെ തന്നെ നമ്മുടെ കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റും. ഇത് കാണുന്ന ആളുകൾക്കത് മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കും, അല്ലാത്തവർക്കും മനസ്സിലാവും. കാരണം ഇത് ഇതിൻ്റെ ബാക്കിൽ ഞാൻ രണ്ട് മൂന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട് ലൈഫിനെ പറ്റി, ഇനിയും ഇടാൻ കിടക്കുകയാണ്. അപ്പം ഇടയ്ക്കിടയ്ക്ക് എന്ന് നമ്മൾ ഇങ്ങനെ ബോറടിപ്പിക്കുന്ന വീഡിയോ ഇടുന്നത് ശരിയല്ലല്ലോ. അപ്പം ലൈഫിലുടനീളം പോകണമല്ലോ നമ്മൾ ചാനലുമായിട്ടും നമ്മുടെ ആൾക്കാരായിട്ടും നമ്മുടെ സബ്സ്ക്രൈബേഴ്സുമായിട്ടും. പിന്നെ ഇതിൻ്റെ ഇടയിലൊരു കാര്യം കൂടി പറയാനുണ്ട്, നമ്മൾ ലൈവിൽ വരുന്നുണ്ട്. കാരണം ഇനി അതും കൂടി നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. ലൈവിൽ വരുന്ന ദിവസം ഞാൻ പറയുന്നതാണ് എത്ര പേര് നമ്മുടെ ഫാമിലിയിലുണ്ട് എന്നുള്ളത് നമുക്ക് നേരിട്ട് സംസാരിക്കണമല്ലോ. അപ്പം എന്തായാലും ലൈവിൽ ഒരു ദിവസം വരുന്നുണ്ട്, നിങ്ങൾ എല്ലാവരും ഉണ്ടാവണം.